തുളസി.
തുളസി. എവിടെ വീട് എവിടാ?
കാതിയുണ്ട്.
ഇപ്പം ഈ വീട്ടിലാരും?
അവിടെ ഇല്ലാത്തവർ ചുരുക്കമാണ്.
ആരുമില്ല.
എല്ലാം ഇഷ്ടം പോലെയാണ്.
അപ്പൊ ഇവരാരും നോക്കത്തില്ല അല്ലേ?
37 വർഷം കൊണ്ട് ഞാൻ ഈ നാല് പേര്.
നാല് പേര്. നാലാ മക്കളാണോ?
രണ്ടാണ്, രണ്ടു പേര്.
രണ്ടാണ്, രണ്ട് പെണ്ണ്. ഇവരാരും തിരിഞ്ഞു നോക്കത്തില്ല.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നാല് മക്കളുള്ള ഒരു പിതാവ് നാളുകളായി അന്തിയുറങ്ങുന്നത് കടത്തിണ്ണകളിലാണ്. ഒടുവിൽ ആ കാല് പഴുത്ത് ഈച്ചയും പുഴുവും മരിച്ച് കിടന്നിട്ട് പോലും മക്കളോ ആരും തന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല. പലവട്ടം വാർഡ് കൗൺസിലർ അടക്കം പോലീസ് സ്റ്റേഷനിൽ പരാതികൾ നൽകിയിട്ടും മക്കൾ തിരിഞ്ഞു പോലും നോക്കിയില്ല. കൊല്ലം കണ്ണനല്ലൂർ കുളപ്പാടം സ്വദേശി തുളസീധരനാണ് ഈയൊരു ഗതികേട്. നാല് മക്കൾക്കും നാല് വീടുകളുണ്ട്, പക്ഷേ അവർക്കാർക്കും എന്നെ വേണ്ട. ഇതാണ് അയാളുടെ മറുപടി. നാളുകളായി നാട്ടുകാർ വാങ്ങി നൽകുന്ന ഭക്ഷണവും മരുന്നുമൊക്കെയാണ് ഏക ആശ്വാസം. കാല് പുഴുവരിച്ചതോടുകൂടി വേദന സഹിച്ച് കടത്തിണ്ണയിൽ ഉറങ്ങിയ ഈ മനുഷ്യനെ രക്ഷപ്പെടുത്തണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നാട്ടുകാർ ഒന്നടങ്കം ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെ സമീപിച്ചു. ഉടൻ തന്നെ ജീവകാരുണ്യ പ്രവർത്തകരായ ശക്തികുളങ്ങര ഗണേഷും ബാബുവും ശ്യാംഷാജിയും സ്ഥലത്തെത്തി. ഇദ്ദേഹത്തെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പിതാവുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലും ഈയൊരവസ്ഥയിൽ ഇദ്ദേഹത്തെ ഉപേക്ഷിക്കരുത് എന്നാണ് മക്കളോട് പറയാനുള്ളത്. ഇനി എത്ര നാൾ എന്നൊരു ചോദ്യം ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. മരണശേഷം വിലപിച്ചിട്ടോ പണം ചിലവഴിച്ചിട്ടോ ആർഭാടം കാണിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നാം ചെയ്യേണ്ടത് ചെയ്യുക തന്നെ വേണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം.
17-ാം വാർഡില് കുറെ നാല് മക്കളുള്ള അച്ഛനാണ്. തുളസീധരൻ പിള്ളയാണ് പേര്. നമ്മള് സ്റ്റേഷനിൽ ഒരു പരാതി ഒത്തിരി കുറെ നാളുകൊണ്ട് ഇവരെല്ലാം കൊണ്ടുപോയി ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ കുറച്ച് നാളായതുകൊണ്ട് പഴുത്ത് ആളൊക്കെ ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാതിരിക്കുകയാണ്. സ്മെല്ലും ഉണ്ട്.
വീടൊക്കെ അവരുടെ മക്കളും കാര്യങ്ങളും.
നമ്മളിന്ന് ഇവരെ എല്ലാവരും കൂടെ സ്റ്റേഷനിൽ വന്ന് നമ്മുടെ പരാതി കൊടുത്ത് അവരെ എല്ലാവരും നമ്മളെ വിളിച്ചപ്പോ ആരും ഫോൺ എടുക്കുന്നില്ല. അവർക്ക് വേണ്ടാത്ത കണക്കാണ്. അന്നേരം ഇവരെല്ലാരും പറഞ്ഞ് നമുക്ക് സഹായിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നിങ്ങളെ വിളിച്ചു ഒക്കെ നോക്കത്തില്ല.
സ്റ്റേഷനിൽ വിളിച്ചാൽ
സ്റ്റേഷനിൽ വിളിച്ചാൽ അവർ ഫോൺ എടുക്കും, പറ്റത്തില്ലെന്നാണ് സംസാരിക്കും.
മക്കൾക്കും ഭാര്യയ്ക്കും ആർക്കും വേണ്ട.
നമ്മൾ ചികിത്സിച്ചതിന് ശേഷം സുഖമായിട്ട് ഞങ്ങൾ തന്നെ വന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ സ്ഥാപനത്തിലോട്ട് ആക്കിക്കോളാം.